ഇത്ര കൃത്യതയോടെ എല്ലാ മത്സരങ്ങളും കളിക്കാൻ രാജസ്ഥാന് മാത്രമേ കഴിയൂ. ഹോം ഗ്രൗണ്ടിൽ വിജയമില്ലായിരുന്ന ആർ സി ബിക്കും ഒടുവിൽ രാജസ്ഥാൻ വേണ്ടി വന്നു ഒന്ന് വിജയിക്കാൻ. എന്തായാലും രാജസ്ഥാനെ ഓൾ ഔട്ടാക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞില്ല എന്നതാണ് രാജസ്ഥാൻ്റെ വിജയം. ഹേസൽവുഡ് കോച്ചിങ് കൊടുക്കുന്നെങ്കിൽ സന്ദീപ് ശർമ്മയെ ഒന്ന് വിടുക. രാജസ്ഥാൻ പാട്ടും പാടി വിജയിക്കുമെന്ന് കരുതിയെടുത്ത് പതിനേഴാം ഓവറിൽ ഹേസൽവുഡ് വെറും ആറ് റൺസിന് ഒരു വിക്കറ്റ് നേടി. അടുത്ത ഓവറിൽ ഭുവനേശ്വർ കുമാർ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങിയപ്പോൾ തൻ്റെ അവസാന ഓവറിൽ ഹേസൽവുഡ് വെറും ഒരു റൺ വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി മത്സരം ആർ സി ബിക്ക് നൽകി. പേടിപ്പിക്കുന്ന വേഗതയോ ശൗര്യമോ ഒന്നുമില്ല. കൃത്യമായ ലൈനിലും ലെങ്തിലും എറിയുന്ന ബൗൺസർ എന്ന് തോന്നിപ്പിക്കുന്ന ബോളുകളാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. ഹിറ്റ്മെയറും ജുറലും ആ കെണിയിൽ വീഴുകയും ചെയ്തു. മറ്റൊരു ആർ സി ബി താരം ജിതേഷ് ശർമ്മയാണ്. പത്ത് ബോൾ ഇരുപത് റൺസ് അടിക്കുകയും ജുറലിൻ്റെ വിക്കറ്റ് ഡി ആർ എസ് എടുത്ത് നേടുകയും ഹസാരംഗയെ മികച്ച റണ്ണൌട്ടിലൂടെ പുറത്താക്കുകയും ചെയ്തു. ഒൻപത് ഓവറിൽ രണ്ട് വിക്കറ്റിന് നൂറ്റി പത്ത് റൺസ് എന്ന നിലയിൽ മികച്ച രീതിയിലായിരുന്നു രാജസ്ഥാൻ. ഇരുപത് ഓവറിനുള്ളിൽ മത്സരം ജയിക്കുമെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. പക്ഷേ കൃണാൽ പാണ്ഡ്യ എത്തി പരാഗിനെയും റാണയെയും പുറത്താക്കി മത്സരം വീണ്ടും തിരിച്ചു. ജുറൽ ആദ്യത്തെ ഇരുപത് പന്തോളം ടെസ്റ്റ് കളിച്ച് കളഞ്ഞു. ടി ട്വൻ്റിയിൽ പ്രത്യേകിച്ച് ചേസ് ചെയ്യുമ്പോൾ നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റിലെങ്കിലും കളിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ മറുവശത്ത് ഒരാൾ തകർത്തടിച്ചുണ്ടാകണം. ജയ്സ്വാളൊക്കെ മികച്ച ഒരു ടീമിൽ സ്ഥാനമർഹിക്കുന്നുണ്ട്. അടുത്ത മത്സരത്തിൽ ജുറൽ, ഹിറ്റ്മെയർ, ദുബെ, ആർച്ചർ, ഹസാരംഗ, ദേശ്പാണ്ഡെ എന്നിവരെ മാറ്റി ബെഞ്ചിലിരിക്കുന്നവരെ ഇറക്കണം. ആകാശ് മധ്വാളൊക്കെ പെർഫെക്റ്റ് യോർക്കർ എറിയാൻ മിടുക്കനാണ്. പരിക്കായിട്ടാണോ എന്തോ ഇതുവരെ അവസരം നൽകിയിട്ടില്ല. സന്ദീപ് ശർമ്മ പതിവ് പോലെ ഇന്നലെയും ആർ സി ബിക്കായി നാൽപ്പത്തിയഞ്ച് റൺസ് നേടി. ദേശ്പാണ്ഡെ പന്ത്രണ്ട് ബോളിൽ മുപ്പത്തി ആറ് റൺസാണ് ആർ സി ബിക്കായി നേടിയത്. എന്തൊരു ദുരന്തം ടീമാണിതെന്ന് പറയാതെ വയ്യ. സഞ്ജുവൊക്കെ അടുത്ത സീസണിൽ ടീം മാറുന്നത് തന്നെയാണ് നല്ലത്. ഒരു കണക്കിന് പരിക്ക് നന്നായി, അല്ലെങ്കിൽ ഇതെല്ലാം സഞ്ജുവിൻ്റെ തലയിൽ ഇരുന്നേനെ. Mumbai, Chennai, K K R, Punjab എന്നിവരാണ് ഈ ടീമുകൾക്ക് എന്തായാലും രണ്ട് പോയിന്റ് ഉറപ്പാക്കാം. കാരണം അവരാണ് ഇനി രാജസ്ഥാൻ്റെ എതിരാളികൾ.